ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നീണ്ടകര ഫ്രഷ് മത്സ്യം വിൽക്കുന്ന ഒരു ഹബ്ബിലേക്കാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചിറമുടിയാണ്. പൂഴിക്കാട് മെഡിക്കൽ മിഷൻ പോകുന്ന വഴി ചിറമുടിയാണ്. ഹായ് ചേട്ടാ,
ആ ശരി.
എന്തുണ്ട്? ഇതെങ്ങനെയാ മത്തിയൊക്കെ?
മത്തി ഇന്ന് 350 രൂപയുള്ളൂ കിലോ.
ആ
വലിയ കിളിമീനുണ്ട് 400 രൂപയുള്ളൂ. പിന്നെ അയില, വലിയ അയില.
നല്ല ഫ്രഷ് കിളിമീനാണ്. അതുപോലെ തന്നെ അയല എല്ലാം നീണ്ടകരയിൽ നിന്ന് അവർ
നീണ്ടകര, വാടി, വിഴിഞ്ഞം.
നീണ്ടകര വാടി വിഴിഞ്ഞം പോയി അവർ ഡയറക്റ്റ് കൊണ്ടുവരുന്ന മത്സ്യമാണ്. അതുകൊണ്ട് വിശ്വസിച്ച് മേടിക്കാൻ മായമില്ല.
14 വർഷം കൊണ്ട് ഇവിടെ ഉള്ള.
14 വർഷം കൊണ്ട് ഇവരിവിടെ കച്ചവടമാണ്. ഇതെങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ ഇപ്പം വില കൂടുതലായതുകൊണ്ട് കച്ചവടത്തിന് ചെറിയൊരു കുറവുണ്ട് പൊതുവെ.
പൊതുവേ ഒരു എന്നും മീനിനെല്ലാം ഈ വില തന്നെയാണോ അതോ?
ഇപ്പം ട്രോളിങ് ആയതുകൊണ്ട് അല്ല, ഓരോ ദിവസം മീൻ കിട്ടുന്നതനുസരിച്ചുള്ള വിലകളായിരിക്കും.
വില വ്യത്യാസമുണ്ട്.
ഓരോ ദിവസം ഡെയിലി വില മാറും.
അയല എങ്ങനെയാണ് വില?
അയില ഇന്ന് 350 രൂപയുള്ളൂ കിലോ അയില.
350 രൂപ. നല്ല ഫ്രഷ് അയലയാണ്.
എല്ലായിടം 400-ഉം 450ഒക്കെ വിലയാണ്.
ഒരു രണ്ട് അയല എടുത്താൽ 1 കിലോ വരും. അതേമാതിരിയുള്ള നല്ല വലിയ അയലയാണ്, ഫ്രഷ് അയലയാണ്.
വലിയ കിളി എങ്ങനെയാ?
അതുപോലെ കിളിമീൻ, കണ്ണനയല,
ചെറിയ കിളിയുണ്ട് 200 രൂപ.
നല്ല പിടയ്ക്കുന്ന ചൂര,
കൊഞ്ചൊക്കെ വില ഇടിഞ്ഞു. കൊഞ്ചൊക്കെ
നല്ല ഫ്രഷ് ചൂര, അതുപോലെ തന്നെ മങ്കട. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പൂഴിക്കാട് ചിറമുടിയാണ്.
വരുന്ന ആളുകളെ കൂടെ പിടിക്കും.
അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.